അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യം ആഫിയത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല ദീർഘായുസ്സും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാം കിട്ടാനും സന്തോഷിക്കാനും അതൊക്കെ അനുഭവിക്കാനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ വൻ വിജയത്തിലേക്ക് എത്താൻ പറ്റും. പക്ഷേ അതിൻ്റെ ബാക്കോട്ടുള്ള ഭാഗം നമ്മൾ ക്ലിയറായിട്ട് നിൽക്കുക. അതുപോലെ തന്നെ മുന്നോട്ടുള്ള കാര്യങ്ങൾ തവക്കൽത്തു അല്ലാഹ് എന്ന് പറഞ്ഞ് ചെയ്യുക. ആ വഴി നമുക്ക് എല്ലാവിധ ഖൈറും ബർക്കത്തും നിഅമത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും. പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ മുഴുവനായി നിങ്ങൾ കേൾക്കുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കുക. അതുപോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ മറ്റുള്ളവരിലേക്കും നല്ല നല്ല കാര്യങ്ങൾ എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ ഐശ്വര്യവും ബർക്കത്തും നിഅമത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യും. നമ്മളങ്ങനെയാണ് വേണ്ടത്. ഒരു നല്ല കാര്യം ഉണ്ടാകുമ്പോൾ നമ്മൾ മറ്റുള്ളവരിലേക്കൊന്ന് പറയുക, അല്ലെ മോശം കാര്യങ്ങളൊക്കെ നമ്മൾ മൂടി വെക്കുക. അതുവഴി നമ്മുടെ എല്ലാ മുസീബത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ദൂരപ്പെടുത്തി തരും. ഖൈറ് നമുക്ക് തുറന്നു കാട്ടിത്തരും അള്ളാഹു സുബ്ഹാനഹു വ തആല. ഞാൻ പറഞ്ഞു തരുന്നത്, നമുക്ക് നമ്മുടെ മക്കൾക്ക്, നമ്മുടെ ഭർത്താവിന് ജോലിയിൽ വലിയ ബർക്കത്തും വിജയവും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും തന്നെ നൽകി തരട്ടെ. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? ചെയ്യുന്ന പ്രവൃത്തിയിൽ, ചെയ്യുന്നത് എന്ത് പ്രവൃത്തിയായാലും അതിലൊരു ഇൻകം ഉണ്ടാവുമല്ലോ. ആ ഇൻകത്തിൻ്റെ നിന്ന് ഒരു രൂപ തൊട്ട് നമ്മൾ നീക്കി വെക്കുക. ഒരു രൂപ തൊട്ട് നമ്മൾ നീക്കി വെക്കുമ്പോൾ ഒരു രൂപ നാണയം എന്ന് ഞാൻ പറയുന്നത് ഒരു രൂപ നമുക്ക് നീക്കി വെച്ച് അതൊരു ദാനധർമ്മത്തിനേക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ അതിൻ്റെ ഇരട്ടി ഒരു രണ്ട് രൂപ നമ്മൾ മാറ്റി വെക്കുക നമ്മളെ നാളത്തേക്കുള്ള ആവശ്യങ്ങൾക്ക്. കാരണം ഞാനൊരു രൂപ എന്ന് പറയുന്നത് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. കിട്ടുന്നതിൽ നിന്ന് പത്തിൽ നിന്ന് ഒരു ശതമാനം മാറ്റി വെക്കുക, അത് ദാനധർമ്മത്തിനേക്ക് വേണ്ടിയിട്ട്. പത്തിൽ നിന്ന് രണ്ട് ശതമാനം നമ്മൾ മാറ്റി വെക്കുക നമ്മുടെ നാളത്തേക്കുള്ള ആവശ്യത്തിന് വേണ്ടിയിട്ട്, അല്ലേ? നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ആ ദിവസം നമ്മൾ മാറ്റി വെക്കുമ്പോൾ അത് വലിയ ഒരു സമ്പാദ്യമായിട്ട് മാറും. അത് പ്രകാരം നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എവിടെ നിന്നില്ലാത്ത ബറക്കത്തും നിഅമത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിത്തരും. അതുപോലെ തന്നെ ദാനധർമ്മം ചെയ്യുമ്പോൾ അതിന് അർഹതപ്പെട്ടവർക്ക് മാത്രം ചെയ്യുക കേട്ടോ. അർഹതയില്ലാത്തവർക്ക് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പ്രൈസ് മണിയായിട്ട് അവർ കാണുക, ഒരു ഗിഫ്റ്റായിട്ട് അവർ കാണുക. ഏ അതല്ലാതെ അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ഗുണവും അതിന് ഇല്ല. അർഹതപ്പെട്ട വിശന്നവൻ്റെ വിശപ്പ് മാറ്റി കൊടുക്കുക, ആവശ്യപ്പെടുന്നവനക്ക് യാതൊരു വഴിയും ഇല്ലെങ്കിൽ ആ ആവശ്യം നിർവഹിച്ചു കൊടുക്കുക. ഇത് ഒക്കെ ചെയ്യുമ്പോഴാണ് അള്ളാഹു നമുക്ക് ഒന്നിന് ഒൻപതിനായിരം നന്മകൾ, ഒൻപതിനായിരം ബർക്കത്ത് നമ്മളിലേക്ക് അള്ളാഹു എത്തിക്കുക. അതുകൊണ്ട് മാത്രമേ നമുക്ക് നാളത്തേക്കും ഗുണമുണ്ടാവൂ. അത് നമുക്കും നമ്മളെ മക്കൾക്കും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക, നമ്മളെ സഹോദരങ്ങൾക്ക് സഹോദരിമാർക്കും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക, നമ്മളെ പാത പിൻപറ്റാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ദാനധർമ്മത്തിന് എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങളോട് ആദ്യം തന്നെ പറഞ്ഞത് പത്തിൽ നിന്ന് ഒരു ശതമാനം നമ്മൾ ദാനധർമ്മത്തിലേക്ക് നീക്കി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നീക്കി വെക്കുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമുക്ക് വന്നെത്തും. എങ്ങനെയാണെന്നറിയോ? അള്ളാഹു അതിനേക്കാളും ഇരട്ടിക്കിരട്ടി ഇരട്ടിക്കിരട്ടി നൂറിരട്ടി സമ്പത്ത് നമുക്ക് കിട്ടാനുള്ള വഴി അള്ളാഹു നമ്മുടെ മനസ്സിലേക്കും ചിന്തകളിലേക്കും അതിൻ്റെ വഴിയും അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളെ മനസ്സിലിങ്ങനെ ഉദിപ്പിച്ച് തരും. ആ വഴി നമ്മൾ നീങ്ങുമ്പോൾ അള്ളാഹു വലിയ സ്ഥാനത്തിലേക്ക് അള്ളാഹു നമ്മളെ എത്തിക്കും. അള്ളാഹുവിൻ്റെ കോടാനുകോടി ആസ്തി നമുക്കുണ്ട്, പക്ഷെ അത് നമ്മൾ ഓതിയതിനെ കൊണ്ട് മാത്രമല്ല, അതതിനൊക്കെയുള്ളൊരു വഴി അല്ലേ, നമ്മൾ പ്രയത്നിക്കുക. പ്രയത്നിച്ചാൽ മാത്രമേ നമുക്ക് എന്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി, നമ്മൾ നടത്തുന്ന കാര്യത്തിൽ, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരു പ്രവൃത്തിയാണെങ്കിൽ അത് സുന്ദരമായി വരണമെങ്കിലും അത് നേരാവണ്ണമായി വരണമെങ്കിലും അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമ്മളിലേക്ക് ഉണ്ടാവണം അല്ലേ. ആ ചെയ്യുന്നത് എന്താണോ അത് അള്ളാഹു അനുഗ്രഹിച്ച് തന്നാൽ മാത്രമേ നല്ല നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു സമയവും സന്ദർഭവും അള്ളാഹു ഒരുക്കി തരും അല്ലേ. ഹൈറായ കാര്യങ്ങൾക്ക് ഈ ഹൈറായ കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തണമെങ്കിൽ നമ്മൾക്ക് ആ ചിന്ത നമ്മളെ മനസ്സിൽ വേണമെങ്കിൽ വരണമെങ്കിലും നമ്മൾ അതേ ഞാൻ ഈ പറഞ്ഞു തരുന്ന രൂപ. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, നമ്മൾ മാത്രമല്ല നമ്മളെ മക്കളും അതേ ചര്യ തന്നെ പഠിച്ചു വരിക. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഓരോ കാര്യം ചെയ്യുമ്പോഴും പല ഭാഗത്തുനിന്ന് എനിക്ക് കോളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിനല്ലോ, ആ പ്രകാരമാണ് പല ആൾക്കാരും പല ഭാഗത്തുനിന്നുമായിട്ട് പല കാര്യങ്ങളും ചോദിക്കാൻ വേണ്ടിയിട്ട് കോള് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാവരോടും തന്നെ കോള് ചെയ്യേണ്ട, വാട്സപ്പിൽ ചാറ്റ് ചെയ്യാൻ മതി എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടും ആർക്കും മനസ്സിലാകുന്നില്ല. പിന്നെ നമ്മളെന്താ ചെയ്യാല്ലേ. അപ്പം ഞാൻ പറഞ്ഞു തരുന്ന കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇന്ന് ഞാനിത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടുള്ള കാരണം എന്ന് വെച്ചാൽ എന്താ അറിയോ, ഞാനൊരു സഹോദരിക്ക് കുറേ ദൂരെ നിന്നാണ് കേട്ടോ, അവരെ നമ്മളെ ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്, പക്ഷെ നമ്മളെ കേരളത്തിലെല്ലാവരും അവിടെ നിന്നൊക്കെ എന്നോട് ഓരോ സഹോദരിമാരും ഓരോ വിഷയങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ട് ഓതാൻ വേണ്ടിയിട്ടും ചൊല്ലാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അവർക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം എന്ന് വെച്ചാൽ വലിയ വലിയ ലക്ഷോപലക്ഷം എന്ന് വെച്ചാൽ ഒരു കോടീൻ്റെ പകുതി അതിനുള്ളൊരു സമ്പാദ്യത്തിൻ്റെ ഒരു സംഭവം അടുത്ത് വന്നിട്ടുണ്ട്. ഇത്ത എല്ലാം ഒപ്പിച്ചു കൂട്ടി എല്ലാം ശരിയായി കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഇത്ത എല്ലാം റെഡിയായിട്ടുണ്ട്, നമ്മൾ ഇത്താക്ക് വേണ്ടിയിട്ട് ഒരുപാട് ദുആ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, പടച്ച റബ്ബിനോട് സ്തുതി പറയുക, അല്ലാതെ ഞാനൊന്നും ഞാൻ നിമിത്തം പറഞ്ഞു തന്നെന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവരോട് പറഞ്ഞു കൊടുത്ത പ്രകാരം നിങ്ങളോടും നിങ്ങളെ വീഡിയോയിൽ ഇതിടണേ ഇത്താ എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിത് ഇടുന്നത് കേട്ടോ. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ കുറേ ഭാഗം ഞാൻ നീട്ടി വലിച്ച് കൊണ്ടുപോകുന്നില്ല. ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഫുള്ളായിട്ട് നിങ്ങൾ കേൾക്കുക, അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കേൾക്കുക കേട്ടോ. നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പുണ്ടല്ലോ, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പേ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സൂര്യൻ്റെ നല്ല ഉദിപ്പ് വരുന്നതിന് മുമ്പേ, സുബഹി ബാങ്കിന് മുമ്പേ ആയിട്ട് തന്നെ പിന്നെ തഹജ്ജുദ് നമസ്കരിക്കാൻ എണീച്ചവർക്ക് എളുപ്പത്തിൽ കഴിയും കേട്ടോ. തമ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഉറങ്ങാതെ സുബഹി നമസ്കാരത്തിന് വേണ്ടി കാത്തു നിൽക്കുമല്ലോ. ആ സമയത്ത് നമുക്ക് കിബിലക്ക് നേരെ നിന്നിട്ട് നമുക്ക് ദുആ ചെയ്യാം. കിബിലക്ക് നേരെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ദിക്ർ, ആ ദിക്ർ നമ്മൾ ചൊല്ലിയ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവിധ ഐശ്വര്യം ബർക്കത്തിലും ഹൈറിലും നമ്മളെ എത്തിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, ദാനധർമ്മം എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അതുവഴി നമുക്ക് പല കാര്യങ്ങളിലും നമ്മൾ വിജയത്തിലേക്ക് എത്തും. ഇന്ന് ദുനിയാവിലും നാളെ മഹ്ശറയിലും അതിൻ്റെ തണലും ഉണ്ടാവും. മഹ്ശറയിൽ നമുക്ക് തണൽ കിട്ടും, ദുനിയാവിൽ നമുക്ക് ഉയർച്ചയും കിട്ടും. ഈ ഉയർച്ച വഴിയാണ് ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തത്, ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം, നിങ്ങൾക്കതിന് സാമ്പത്തികമുള്ളവരാണെങ്കിൽ നിങ്ങളത് ചെയ്യണം എന്ന് പറഞ്ഞു കൊടുത്തിട്ടാണ് ഇപ്പം എന്നെ വിളിച്ചിട്ടുണ്ടായത്. ഇത്താ, നിങ്ങളോട് ഞാൻ തുറന്ന് പറയാം, എനിക്ക് അമ്പത് ലക്ഷത്തിൻ്റെ ഒരു ആസ്തി എനിക്ക് ഇപ്പം എനിക്ക് ശരിയായി വന്നിട്ടുണ്ട് ഇത്താ, എൻ്റെ കൈകളിലേക്ക് എത്തിയിട്ടുണ്ട് ഇത്താ എന്ന് പറഞ്ഞത്. അത് ഒന്നും മാത്രമല്ല, നമ്മൾ സുബഹി ബാങ്കിന് മുമ്പായിട്ട് തന്നെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഈ മൂന്നേ മൂന്ന് വാക്കുകളാണ് നമ്മൾ അള്ളാഹുവിനോട് എപ്പോഴും ഉരുവിട്ടുകൊണ്ടേയിരിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആ രണ്ട് വാക്ക്, രണ്ട് മൂന്ന് വാക്ക്, ഇതത്രേ നമ്മൾ വേണ്ടു. ബാക്കിയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു പരിഗണിച്ച് പരിഹാരം നമ്മൾക്ക് നൽകിത്തരും അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് കേട്ടോ. കടം എത്രയോ ലക്ഷങ്ങൾ കടം ഉള്ളവരുടെ കടങ്ങൾ വീടിക്കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ എത്രയോ ആസ്തിയുള്ളവർ മറ്റുള്ളവർക്ക് വായ്പയായി കൊടുത്തത് കൊല്ലങ്ങളോളം വർഷങ്ങളോളമായി തിരിച്ചു കിട്ടാത്ത മുതൽ അവർക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആത്മാർത്ഥതയോടുകൂടി നമ്മൾ ചെല്ലുക. ഇനി നമുക്ക് ആർക്കെങ്കിലും കൊടുക്കുന്ന സമയത്ത് തവക്കൽത്തു അലല്ലാ, അള്ളാഹുവേ ഞാൻ നിന്നെ മുൻനിർത്തിയിട്ടാണ് ഞാൻ ഒരാൾക്ക് ഞാൻ കടം കൊടുക്കുന്നത്, അള്ളാഹുവേ നീ എന്നെ എളുപ്പമട്ടത്തിൽ തന്നെ എനിക്ക് എൻ്റെ കൈകളിലേക്ക് എന്നെ തിരിച്ചു തരണം, ഇതൊരു സഹായമായി ഞാൻ കൊടുക്കുകയാണ് അള്ളാഹ്, ഈ സഹായ വായ്പ എനിക്ക് തിരിച്ച് എൻ്റെ കൈകളിലേക്ക് എന്നെ എത്തിക്കണം എന്ന് മനസ്സോട് ഉദ്ദേശിച്ച് മാത്രം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് കാര്യങ്ങളും കൈകാര്യം ചെയ്യുക. ഇല്ലാത്ത പക്ഷം അവിടെ ഇബ്ലീസ് കയറി നിന്ന് പിന്നെ അത് നമുക്ക് തിരിച്ചു കിട്ടാത്തൊരവസ്ഥയിലേക്ക് എത്തും. അത് ഒരുപാട് ആളുകൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇത്താ ഇരുപത് ലക്ഷം മുപ്പത് ലക്ഷം കൊടുത്തിട്ട് ഓരോരാളും നമുക്ക് തിരിച്ച് തരുന്നില്ല, കച്ചവടത്തിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്തതാണ് എന്നിട്ട് തിരിച്ചു തരുന്നില്ല, നാട്ടിൽ വന്നിട്ട് ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ വേണ്ടി കൊടുത്തതാണ് തിരിച്ചു തന്നിട്ടില്ല എന്നൊക്കെ. അവർക്കൊക്കെ തന്നെ അവരിപ്പോൾ നിരാശ പോലെ ആയി, അവർ വിളിച്ചിട്ട് പോലും എടുക്കുന്നില്ല, അവർ പോയി കഴിഞ്ഞ് സംസാരിക്കുമ്പോൾ അവർ അറിയാത്ത രൂപത്തിലെല്ലാം അവർ നിൽക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റുമല്ലേ? അപ്പം നമ്മൾ എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുമ്പോൾ അള്ളാഹുവിനെ സാക്ഷി നിർത്തി മാത്രം നമ്മൾ ചെയ്യുക. ആ പൈസ നമുക്ക് എന്തായാലും തിരിച്ചു കിട്ടും. അത് എന്താണോ നമ്മൾ കൊടുത്തിട്ടുണ്ട് അത് നമുക്ക് തിരിച്ചു കിട്ടും കേട്ടോ.
അപ്പോൾ അത് ഞാൻ പറഞ്ഞു തരുന്നത് ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുക. അതുപോലെ ഈ അമ്പത് ലക്ഷമാണ് ആ സഹോദരിക്ക് തിരിച്ച് കിട്ടിയിട്ടുള്ളത്. അവരെ അവർ നിക്ഷേപിച്ചത് ഇരുപത്തഞ്ച് ലക്ഷമാണ്, അതിൻ്റെ ഡബിളായിട്ട് അവർക്ക് തിരിച്ച് കിട്ടിയിത്താ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ളത്. കൊണ്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. നിങ്ങൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ രണ്ട് വാക്ക് പറയുക അള്ളാഹുവിനോട് കേട്ടോ. നിങ്ങൾക്ക് എത്ര പ്രാവശ്യം നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലാൻ കഴിഞ്ഞോ അത് അത്രയും തവണ ചൊല്ലിയാൽ ഏറ്റവും നല്ലതാണ്. അപ്പം എത്ര പൈസേൻ്റെ കടം ഉണ്ടെങ്കിലും നമുക്കത് വീടി കിട്ടും. റബ്ബ് അതിനെ അനുഗ്രഹിച്ച് നമുക്ക് നൽകി തരും കേട്ടോ. പണം നമ്മളെ കൈകളിലേക്ക് എത്തും എന്നുള്ളതിൽ യാതൊരു നമുക്ക് കിട്ടാനുള്ള പണം കേട്ടോ. അല്ലാതെ നമ്മളൊന്നും ചെയ്യാതെ വീട്ടിലിരുന്ന് ഓതിയതിനെ കൊണ്ട് മാത്രം നമുക്ക് എവിടുന്നും ഒരു രൂപ കിട്ടൂല. കാരണം നമ്മൾ ശ്രമിക്കണം. ശ്രമിക്കൽ അങ്ങേയറ്റം ശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കെല്ലാം ഭംഗിയാക്കി തരുള്ളൂ അല്ലാ. അത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമ്മൾ പ്രയത്നിക്കാനെന്ന് അള്ളാഹ് പറഞ്ഞ് അതിൻ്റെ കൂടെ അള്ളാഹു ഹൈറാക്കി തരും. ഏ അള്ളാഹു നേർവഴിയിലാക്കി തരും. ഹലാലായ കാര്യങ്ങൾ നേർവഴിയിലാക്കി തരും. അല്ലാതെ നമ്മൾ എന്ത് ചൊല്ലി കണ്ടും നമ്മൾ അനങ്ങാതെ ഇരുന്ന് ചൊല്ലിയതിനെ കൊണ്ട് നമുക്ക് ഉരുട്ടി നമ്മളെ കയ്യിൽ കിട്ടൂല എന്ന് ഞാൻ പറയാം. അത് നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ബാഡ് കമൻറ്റ് ഇടുന്നവരൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് സുബ്ഹാനല്ലാഹിൽ വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹിൽ വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ഈ ചൊല്ലുന്നത് ഒന്നുകിൽ മുന്നൂറ്റി പതിമൂന്ന് തവണ അല്ലെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് തവണ ഇങ്ങനെ കണക്കായിട്ട് നിങ്ങൾ ചൊല്ലുക രാവിലെ കേട്ടോ. അതിനുശേഷം നമ്മൾ സുബഹി ബാങ്ക് കൊടുത്താൽ സുബഹി നമസ്കരിക്കുക. സുബഹി നമസ്കരിച്ചതിന് ശേഷം നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതുക, സൂറത്തുൽ ഫത്ത് ഓതുക, അർ-റഹ്മാൻ സൂറത്ത് ഓതുക, അതുപോലെ തന്നെ നൂറുൽ ഈമാൻ ഓതുക കേട്ടോ. അല്ല ആലം സലാത്ത്, നൂറുൽ ഈമാൻ, ആലം സലാത്ത്. നല്ല ഏറ്റവും കൂടിയത് അസ്മാഉൽ ഹുസ്ന. ഏറ്റവും കൂടുതൽ നമുക്ക് ചൊല്ലിക്കഴിഞ്ഞാൽ നമുക്കതിന് പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്നതാണ് അസ്മാഉൽ ഹുസ്ന. അഅ്ലമു സലാത്ത് ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് നൂറുൽ ഈമാൻ, അഅ്ലമു സലാത്ത്, അസ്മാഉൽ ഹുസ്ന ഏറ്റവും കൂടുതൽ പേർ ചെല്ലുന്നതാണ്. അത് നിങ്ങൾ ചെല്ലാൻ നോക്കുക. ഇത് ചൊല്ലി അള്ളാഹുവിലേക്ക് ഇരു കൈ എന്നിട്ട് നമ്മൾ ദുആ ചെയ്യുക. നമ്മുടെ കാര്യങ്ങളെല്ലാം അള്ളാഹു ഹൈറാക്കി തരും. ഹലാലായ ഉദ്ദേശങ്ങളെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ച് തരും. എല്ലാത്തിനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും നിഅമത്തും തന്ന് ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ജോലി ചെയ്യുന്നവർക്കും ബിസിനസ്സിലും ഒക്കെ തന്നെ വൻ വിജയത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിച്ച് നൽകുമാറാകട്ടെ. നമ്മുടെ മക്കൾക്കും നമ്മുടെ ഭർത്താവിനും അതുപോലെ ഉപ്പാക്കും ഉമ്മാക്കും സഹോദരി സഹോദരന്മാർക്കും എല്ലാവർക്കും തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പത്തും സമൃദ്ധിയും ഖൈറും ബർക്കത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഏറ്റവും പ്രദാനം ചെയ്തിട്ട് നമ്മുടെ ആവശ്യങ്ങളെല്ലാം അള്ളാഹു നിർവഹിക്കാനുള്ള ഒരു സമയം അനുഗ്രഹിച്ച് നൽകുമാറാട്ടെ. ആഗ്രഹങ്ങൾ സഫലീകരിച്ച് തരട്ടെ. ആരോഗ്യം, ആഫിയത്തും ദീർഘായുസും പ്രദാനം ചെയ്യട്ടെ. എല്ലാം ആസ്വദിക്കാനും സന്തോഷിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തടസ്സങ്ങളും നീക്കി തുറന്ന വഴികൾ, ഹൈറിൻ്റെ തുറന്ന വഴികൾ, തുറന്ന വാതിൽ നമുക്ക് തുറന്ന് കാട്ടിത്തരട്ടെ. അതുപോലെ തന്നെ എല്ലാ മുസീബത്തുകളും അടങ്ങാറുകളും കണ്ണേറ് ഷെഹറുകളും തട്ടി ദൂരപ്പെടുത്തി തരട്ടെ. ഞങ്ങളെ ദുആ സ്വീകരിക്കണേ അള്ളാ. അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ ദോഷങ്ങളുണ്ടെങ്കിൽ നീ പുറത്തു തരണേ അള്ളാ എന്നും കൂടി നമ്മൾ ദുആ ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നവരേക്കും അസ്സലാമു.